പി എഫ് ഐ അംഗമായിരുന്ന തീവ്രവാദ ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി ആണ് ഈ മൂന്നൻ ജനതയെ ഉപദ്രവിക്കാൻ ഏറ്റവും മുമ്പിൽ എത്തുന്നത് പ്രതിപക്ഷ നേതാവ് പിറ്റേ ദിവസം ലീഗിന്റെ നിലപാടിനോട് എനിക്ക് എതിരഭിപ്രായം ഇല്ല എന്ന് പറയേണ്ട ഗതികളുണ്ടായി മുനമ്പൻ ജനത ഇന്ത്യക്ക് വേണ്ടിയും ഇന്ത്യയുടെ ഭരണകൂടത്തിന് വേണ്ടിയും ഇന്ത്യയുടെ മതേതരത്വത്തിനു വേണ്ടിയും ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വേണ്ടിയും നിങ്ങൾ നടത്തുന്ന സമരമാണ് വരാൻ പോകുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിക്കപ്പെടും ആ ബില്ല് ഇപ്പോൾ നിങ്ങൾ കണ്ടതിനേക്കാൾ കർക്കശമായ ബില്ല് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇടക്കിടക്ക് കൈ പൊക്കി പിടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഭരണഘടന വല്ലപ്പോഴും അതൊന്ന് തുറന്നു നോക്കണം ഇത് പൈ പിടിച്ചാൽ മാത്രം സെക്ഷൻ ത്രീ ഹൺഡ്രഡ് ആർട്ടിക്കൽ ത്രീ ഹൺഡ്രഡേ റൈറ്റ് ടു പ്രോപ്പർട്ടി ഒരു വസ്തു വസ്തുവിന്റെ ഉടമസ്ഥ അവകാശം സംബന്ധിച്ച നമ്മുടെ അവകാശമാണ് കയ്യിൽ പിടിച്ചിരിക്കുന്ന ഭരണഘടനയ്ക്ക് നിങ്ങൾ പുല്ലുവില നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ത്യൻ പാർലമെന്റിൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ഈ വക്ക ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്ക രാജീവ് സാർ ഇവിടെ വരുമ്പോൾ നന്ദിയുടെ ഒരു വാക്ക് പറയാതിരുന്നാൽ അതിൻ്റെ മര്യാദ ഇപ്പോൾ എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകളെല്ലാം അത് അദ്ദേഹത്തിനെക്കുറിച്ച് പറയേണ്ട ഒരു വാക്കാണ് ഈ സമരം തുടങ്ങിയ അന്ന് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ശ്രീ കെ സുരേന്ദ്രൻ എന്നോടും ശ്രീ ജില്ലാ പ്രസിഡന്റിനോടും പ്രിയങ്കരായ മൈനോറിറ്റി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ് ജിജി കെ വി എസ് കാരിദാസ് എന്നിവരോട് ഇവിടെ എത്താൻ ആവശ്യപ്പെട്ട് ഇവിടെ എത്തി നിങ്ങളോട് ഒന്ന് പിന്തുണ അറിയിക്കാൻ പറഞ്ഞ ആ നിമിഷം മുതൽ ഇവിടം വരെ ഈ വിഷയത്തിൽ എന്തൊക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം ഞങ്ങളുടെ മുമ്പിൽ മാർഗദൈവമായി നിന്ന് ഞങ്ങളോടൊപ്പം നിന്ന് എന്തിന് ഇന്നലെ രാത്രിയിൽ പോലും ഈ വിഷയം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോട് സംസാരിക്കുകയും നിങ്ങൾക്ക് വേണ്ട ഉറപ്പുകൾ മേടിക്കുകയും ചെയ്തു തന്ന പ്രധാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖർജിയെ ഏറെ നിങ്ങളുടെ എല്ലാവർക്കും വേണ്ടി ഞാൻ ഞങ്ങളുടെ പ്രത്യേക നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കാം നമുക്കറിയാം ഇവിടെ മാധ്യമങ്ങളെല്ലാം ഉണ്ട് നിങ്ങളെല്ലാവരും കുറ്റം പറയാമെന്ന് വിചാരിക്കരുത് പക്ഷേ ഇവിടെ ആരും വരാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ആരും മൈൻഡ് ചെയ്യാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ആരും തിരിഞ്ഞു നോക്കാത്ത മുനമ്പം ജനതയെ ആരും തിരിഞ്ഞു നോക്കാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ ദേശീയ ശ്രദ്ധയിലേക്ക് ഈ വിഷയങ്ങളെ കൊണ്ടുവരുന്നതും ദേശീയ മാധ്യമങ്ങളെ ഇവിടെ എത്തിക്കുന്നതിൽ വ്യക്തിപരമായി ഇടപെട്ട് ദേശീയ മാധ്യമങ്ങളെ ഉൾപ്പെടെ ഇവിടെ എത്തിക്കുന്നതിൽ ഏറ്റവും നമ്മളെ സഹായിച്ചത് രാജീവ് സാറാണ് അതിനുശേഷം ഈ വിഷയം നമുക്കറിയാം ഈ ബില്ല് പാർലമെന്റിൽ കൊണ്ടുവരുന്നത് ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി കിരൺ റിജി സാറാണ് അദ്ദേഹത്തിൻ്റെ വസതിയിലെത്തി ഒന്നര മണിക്കൂർ ഞാൻ ചെന്നപ്പോൾ എന്നോടൊപ്പം അദ്ദേഹമാണ് കിരൺജിത് സാറിനെ കാണാൻ വേണ്ടി വന്നത് ഒന്നര മണിക്കൂർ സമയം എന്നേക്കാൾ നന്നായി മുനമ്പം ജനതയുടെ ഓരോ ചെറിയ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായി പഠിച്ച് കിരൺജിത് സാറിൻ്റെ അടുത്ത് ഒന്നര മണിക്കൂറാണ് അദ്ദേഹം അന്ന് വളരെ തിരക്കുള്ളൊരു ദിവസം ഡൽഹിയിൽ മുലമ്പം ജനതയുടെ വിഷയങ്ങൾ സംസാരിക്കുവാനായി ഞങ്ങളോടൊപ്പം ചെലവഴിച്ചത് ഞാൻ അതിനുശേഷം ബഹുമാനപ്പെട്ട ഹോം മിനിസ്റ്റർ അമിത് ഷാജിയെയും ഈ വിഷയത്തെക്കുറിച്ച് നമുക്കറിയാം ഇന്ന് ദേശീയ തലത്തിലേക്ക് തലത്തിൽ ഈ വിഷയം എത്തിക്കുന്നതിൽ നമ്മളെ ഏറെ ഏറെ സഹായിച്ചിട്ടുള്ള വ്യക്തിയാണ് രാജീവ് സാർ ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിയോടും അല്ലെങ്കിൽ അമിത്ഷാജിയുടെയും ഒക്കെ മുലമ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കൊച്ച് കേരളത്തിൽ ഈ മുനമ്പത്തെക്കുറിച്ച് ആർക്കും അറിയില്ല പക്ഷേ ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രിക്കും ഒക്കെ മുനമ്പം എന്ന് പറഞ്ഞാൽ അറിയാം അത് ഇവിടെ മറ്റൊന്നുമല്ല അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സഹായം കൊണ്ടാണ് നമ്മുടെ ഇവിടെ എത്തിയിട്ടുള്ളത് ഇന്ന് നിങ്ങളെ വളരെ ബുദ്ധിപൂർവ്വം തന്നെയാണ് ഈ പരാതി അദ്ദേഹത്തെ ഏൽപ്പിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു കാരണം ഇനി ഒരു ദിവസം കൊണ്ട് ഈ സാധനം എത്തേണ്ടടുത്ത് എത്തും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല അതിനെ പ്രത്യേകിച്ച് ഇവിടെ ഈ നാട്ടിൽ മാത്രമേ കാണുള്ളൂ ഇത്രയേറെ പി എഫ് ഐ അംഗമായിരുന്ന തീവ്രവാദ ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തി ആണ് ഈ മുനമ്മൻ ജനതയെ ഉദ്രവിക്കാൻ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് ശരിക്കും പർപ്പസൂടി സർക്കാരുകൾ നിങ്ങളുടെയൊക്കെ ഒരു വോട്ട് ബാങ്കിനെ ഭയന്നുകൊണ്ട് സർക്കാർ പലപ്പോഴും ഇതിനകത്ത് ഒളിച്ചു കളിച്ചുകൊണ്ടിരുന്ന സമയത്തും കൃത്യമായി നിങ്ങളെ ഉദ്രവിക്കണമെന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി ഇതിൻ്റെ പുറകിൽ നിന്നത് ഈ നാസർ മലയ്ക്കിലും പിന്നെ രണ്ടാമത്തെ അബ്ദുൾ സലാം അല്ലേ ഈ രണ്ട് വ്യക്തികളും അവരുടെ പുറകിൽ നിന്ന പോപ്പുലർ ഫ്രണ്ടുമാണ് പക്ഷേ നമ്മൾ പിന്നീട് കണ്ടത് എന്താണ് ഇവിടെ നിങ്ങൾക്ക് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ വിഷയത്തെ ഒരു പ്രാദേശിക വിഷയമായി പരിഗണിച്ച് ഇവിടെ ഇത് പ്രശ്നം ഒത്തുതീർപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ വന്ന് സംസാരിച്ചു പോയ പ്രതിപക്ഷ നേതാവ് പിറ്റേ ദിവസം ലീഗിൻ്റെ നിലപാടിനോട് എനിക്ക് എതിരഭിപ്രായം ഇല്ല എന്ന് പറയേണ്ട ഗതികേടുണ്ടായി അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഈ പി എഫ് ഐയും ഈ ലീഗും ഈ ജീസ് ജമാഅത്ത് ഇസ്ലാമിയും ഒക്കെ അടിസ്ഥാനപരമായി ഒന്നാണ് അവിടെയൊന്നും അഭിപ്രായങ്ങൾക്ക് യാതൊരു വ്യത്യാസമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ എം ഷാജി അഭിപ്രായം പറഞ്ഞു ഇത് വഖഫ് ഭൂമിയാണ് പിറ്റേ ദിവസം അത് ശരിവെച്ചുകൊണ്ട് അവരുടെ തലമുതിർന്ന നേതാവ് ഇ ടി മുഹമ്മദ് ബഷീറും അതേ അഭിപ്രായം ആവർത്തിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവ് എന്ന് പറഞ്ഞു ഞാൻ ലീഗുമായി ഒരു തർക്കത്തിനില്ല തർക്കത്തിനില്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ആരെങ്കിലും പ്രസംഗിച്ചു എനിക്ക് അദ്ദേഹത്തിനോട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതിനെ ഞാൻ അംഗീകരിച്ചു ഇപ്പോൾ ജിജി സംസാരിച്ചു ജിജിയോട് എനിക്ക് തർക്കമില്ല എന്ന് പറഞ്ഞാൽ ജിജി സംസാരിച്ചത് ഞാൻ അംഗീകരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം അപ്പോൾ മുസ്ലിം ലീഗ് പറഞ്ഞ മുനമ്പം ഭൂമി വക്കം ഭൂമിയാണ് എന്ന് പറഞ്ഞ അഭിപ്രായത്തോട് തർക്കമില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതിനെ അംഗീകരിച്ചു എന്ന് തന്നെയാണ് അരിയാഹാരം കഴിക്കുന്ന മുനമ്പം ജനതയ്ക്കും എനിക്കും മനസ്സിലായതെന്നാണ് എൻ്റെ അഭിപ്രായം ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഈ പരാതി ഈ പരാതി ഈ പരാതി മാത്രമല്ല ഈ ആലുവ കേന്ദ്രീകരിച്ച് അങ്കമാലി കേന്ദ്രീകരിച്ച് എറണാകുളം കേന്ദ്രീകരിച്ച് പി എഫ് ഐയുടെ ഉറങ്ങിക്കിടക്കുന്ന ഇത്തരം സ്ലീപ്പർ സെല്ലുകൾ വളരെ ശക്തമായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട് ഇത് ബഹുമാനപ്പെട്ട ഹോം മിനിസ്റ്റർ ശ്രദ്ധയിൽ എത്തേണ്ട വിഷയമാണ് എന്ന് രാജീവ് സാറിനോട് പ്രത്യേകം ഒന്ന് അഭ്യർത്ഥിക്കുകയാണ് ഇത് തീർച്ചയായിട്ടും എത്തണം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ രാജ്യവിരുദ്ധ ശക്തികൾ മുനമ്പം വിരുദ്ധമല്ല ഇവിടെ ജോസഫ് ബെൻ സൂചിപ്പിച്ചു ഇത് ഞാൻ നേരത്തെയും ഇവിടെ സംസാരിച്ചു ഇത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക നടത്തുന്ന സമരമായി ഇതിനെ ചെറുതായി കാണരുത് മുനമ്പൻ ജനത ഇന്ത്യക്ക് വേണ്ടിയും ഇന്ത്യയുടെ ഭരണകൂടത്തിന് വേണ്ടിയും ഇന്ത്യയുടെ മതേതരത്വത്തിന് വേണ്ടിയും ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് വേണ്ടിയും നിങ്ങൾ നടത്തുന്ന സമരമാണിത് അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ സമരം പരാജയപ്പെടുത്താൻ പരാജയപ്പെടാൻ പാടില്ല അതിലുപരി ഈ രാജ്യത്തിന് മുമ്പിൽ ഒരു ചൂണ്ടുപലകയായി എന്ന് മുന്നോട്ട് നിൽക്കുകയാണ് അതിന് ഇത്ര ഗംഭീരമായി ആ മനോവീര്യം ചോർന്നു പോകാതെ ഈ വിഷയത്തെ ഗംഭീരമായി അദ്ദേഹം ഞാൻ ഇപ്പം രാജീവ് സാർ സൂചിപ്പിച്ചു വരാൻ പോകുന്ന ബഡ്ജറ്റ് സമ്മേളനത്തിൽ ഈ ബില്ല് അവതരിപ്പിക്കപ്പെടുത്തും ആ ബില്ല് ഇപ്പോൾ നിങ്ങൾ കണ്ടതിനേക്കാൾ കർക്കശമായ ബില്ലായിരിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം ഇപ്പോൾ നിങ്ങൾ ഡ്രാഫ്റ്റിൽ കണ്ടതിനേക്കാൾ ഒരു പടി ബുകളിൽ സാധാരണ ഒരു ബില്ല് അവതരിപ്പിച്ച് കഴിയുമ്പോൾ ആ ബില്ലിൽ നിന്നും വിട്ടുവീഴ്ചയാണ് സാധാരണ ഉണ്ടാകുന്നത് പ്രതിപക്ഷത്തിൻ്റെയൊക്കെ പല അഭിപ്രായങ്ങളിൽ വിട്ടുവീഴ്ച ഉണ്ടാകും പക്ഷേ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഇപ്പോൾ രാജീവ് സാറിനോട് സംസാരിച്ചപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവതരിപ്പിച്ച ബില്ലിനേക്കാൾ പത്തര മാറ്റായി ഈ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയുന്ന ഈ ഭരണഘടനയെ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇടയ്ക്കിടയ്ക്ക് കൈ പൊക്കി പിടിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ ഭരണഘടന വല്ലപ്പോഴും അതൊന്ന് തുറന്നു നോക്കണം ഇത് പൈ പിടിച്ചാൽ മാത്രം പോരാ അതൊന്ന് തുറന്നു നോക്കിയിട്ട് സെക്ഷൻ ത്രീ ഹൺഡ്രഡ് എ ആർട്ടിക്കൽ ത്രീ ഹൺഡ്രഡ് എ റൈറ്റ് ടു പ്രോപ്പർട്ടി ഒരു വസ്തു വസ്തുവിൻ്റെ ഉടമസ്ഥ അവകാശം സംബന്ധിച്ച നമ്മുടെ അവകാശമാണ് ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി മുനമ്പൻ ജന നടത്തുന്ന ഈ സമരത്തോടാണോ അവർക്ക് അഭിമുഖ്യം അതോ വക്കഫ് ഭേദഗതി ബില്ലിനെതിരെ നിങ്ങളുടെ പാർലമെൻറ്റിലെ നിലപാടാണോ ഏതാണ് നിങ്ങൾ ഏതാണ് നിങ്ങളുടെ യഥാർത്ഥം അതേതൃത്വമെന്ന് ഞങ്ങൾക്കും അറിയാൻ താല്പര്യമുണ്ട് കയ്യിൽ പിടിച്ചേക്കുന്ന ഭരണഘടനയ്ക്ക് നിങ്ങൾ പുല്ല് വില നൽകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇന്ത്യൻ പാർലമെൻറ്റിൽ നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന ഈ വക്കഫ് ഭേദഗതി നിയമത്തെ പിന്തുണയ്ക്കുകയാണ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ മുനമ്മത്തേരിൻ്റെ മണ്ണിലേക്ക് വന്ന ദൂരെയായിരുന്നെങ്കിലും ഇവിടെ ഞങ്ങളെ എല്ലാ തരത്തിലും നിയന്ത്രിച്ചുകൊണ്ടിരുന്ന ഞങ്ങൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന പ്രിയങ്കനായ രാജീവ് ചന്ദ്രശേഖർ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ നന്ദി നമസ്കാരം